കൂത്താട്ടുകുളം നഗരസഭ മഴക്കാലപൂർവ ശുചീകരണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രവർത്തനങ്ങൾ വളരെ ശക്തമായി തുടരുന്ന സാഹചര്യമാണുള്ളത്. നമുക്കറിയാം, നമ്മുടെ പരിസര പ്രദേശങ്ങളിൽ പ്രത്യേകിച്ച് വേങ്ങൂര് പോലുള്ള പഞ്ചായത്തുകളിൽ മഞ്ഞപ്പിത്തം റിപ്പോർട്ട് ചെയ്യുകയും അവിടെ രണ്ടു പേർ മരണപ്പെടുകയും ചെയ്ത ഒരു സാഹചര്യമുണ്ട്. ആ സാഹചര്യത്തിൽ ജനങ്ങൾ നമ്മുടെ പരിസരങ്ങൾ ശുചീകരിക്കുകയും അതുപോലെ കെട്ടിക്കിടക്കുന്ന വെള്ളം ഒഴുക്കിവിട്ട് കൊതുകിൻ്റെ ശല്യം ഒഴിവാക്കുകയൊക്കെ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ ഓരോ മീറ്റിങ്ങുകളിലും അതുപോലെ പൊതുജനങ്ങളുടെ അറിവിലേക്കും നഗരസഭയുടെ അനൗൺസ്മെൻ്റായിട്ടുമൊക്കെ എത്തിച്ചിട്ടുള്ളതാണ്. അതിൻ്റെ ഭാഗമായാണ് നഗരസഭയുടെ ഈ വർഷത്തെ പ്രോജക്റ്റ് എന്ന നിലയ്ക്ക് ചന്തത്തോടിൻ്റെ ശുചീകരണം അത് നിലവിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. മൂന്ന് ദിവസമായിട്ട് നമ്മുടെ ചന്തത്തോട് ശുചീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. എനിക്ക് പ്രത്യേകിച്ച് നമ്മുടെ ജനങ്ങളോട് പറയാനുള്ളത്, ഇപ്പോൾ നമുക്ക് കണ്ടാൽ മനസ്സിലാകും, തോടിൻ്റെ വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്ന കുപ്പികൾ, പ്ലാസ്റ്റിക് കൂടുകൾ, ഇതെല്ലാം ഇവയെല്ലാം ഹരിതകർമ്മസേനയ്ക്ക് കൈമാറണമെന്ന് പല പ്രാവശ്യം നമ്മൾ അവരോട് പറഞ്ഞിട്ടുള്ളതാണ്. വഴിയെ പോകുന്നവരാണെങ്കിലും തോട്ടിലേക്ക് വലിച്ചെറിയപ്പെടുന്ന ഈ മാലിന്യം അവിടെ കെട്ടിക്കിടന്ന് വളരെ വലിയ ഒരു ദുരന്തമായിട്ട് തീരാനുള്ള സാഹചര്യം ഇപ്പോൾ നിലവിലുണ്ട്. നമ്മളെല്ലാവരും ഒരുമിച്ച് നിന്നാൽ മാത്രമേ നമ്മുടെ നാടിനെ നമുക്ക് രോഗങ്ങളിൽ നിന്നും രക്ഷപ്പെടുത്താൻ പറ്റുകയുള്ളൂ എന്നുള്ളൊരു കാര്യം കൂടി ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. നമ്മുടെ വളർന്നു വരുന്ന തലമുറയ്ക്ക് നല്ലൊരു ഭൂമിയും ആകാശവുമൊക്കെ നൽകുന്നതിന് വേണ്ടി നമ്മുടെ ഇപ്പോഴത്തെ ഈ തലമുറ എടുക്കുന്ന ഈ പ്രവർത്തനം സഹായിക്കുമെന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. കൂടുതൽ ഫണ്ട് ചെലവഴിച്ചുകൊണ്ട് നമ്മുടെ ചന്തത്തോടിൻ്റെ ശുചീകരണ പ്രവർത്തനങ്ങൾ വരും നാളുകളിലും ഉണ്ടാകും. നഗരസഭ വളരെ ശക്തമായി തന്നെ ഹെൽത്ത് വിഭാഗത്തിൻ്റെ പരിശോധന ഉൾപ്പെടെ ഉള്ള കാര്യങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. അതിനെല്ലാ വിഭാഗം ജനങ്ങളുടെയും സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കുകയാണ്.